പാലക്കാട് എലപ്പുള്ളി മദ്യനിർമ്മാണശാലയ്ക്കുള്ള അനുമതി നൽകിയ സർക്കാർ തീരുമാനം നാളെ ചേരുന്ന CPI സംസ്ഥാന എക്സിക്യൂട്ടീവ് സമിതി യോഗത്തിൽ ചർച്ച ചെയ്യും. പരിസ്ഥിതി പ്രശ്നങ്ങളുടെ പേരിൽ ആരോപണമുയരുന്ന സാഹചര്യത്തിൽ കൂടിയാലോചനയിലൂടെ മാത്രം മതി തീരുമാനങ്ങൾ എന്ന നിലപാടിലാണ് ഒരു വിഭാഗം CPI നേതാക്കൾ.
സംസ്ഥാനത്ത് പുതിയ മദ്യനിർമ്മാണശാല വരുന്നത് വികസനമായി കാണേണ്ട എന്നാണ് ഒരു വിഭാഗം CPI നേതാക്കളുടെ തീരുമാനം. തൊഴിൽ സാധ്യതകൾ ഉണ്ടെങ്കിൽ പോലും പാലക്കാട് പോലുള്ള മേഖലകളിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമായ ഒരു സാഹചര്യം കൂടി കണക്കിലെടുത്ത് വേണം മുന്നോട്ടു പോകാനെന്നാണ് ചില നേതാക്കൾ CPI സംസ്ഥാന സെക്രട്ടറിയെ കണ്ട് ധരിപ്പിച്ചത്. വിഷയം നിയമസഭയിൽ ചർച്ചയാകാൻ സാധ്യതയുണ്ടെന്ന് വ്യക്തമായ സാഹചര്യത്തിലാണ് എക്സൈസ് മന്ത്രി CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തെ നേരിൽ കണ്ട് ചർച്ചകൾ നടത്തിയത്. എന്നാൽ തൊട്ടുപിന്നാലെ കുടിവെള്ളം മറന്നുള്ള വികസനം വേണ്ട എന്ന നിലപാട് CPI സംസ്ഥാന സെക്രട്ടറി ആവർത്തിക്കുകയും ചെയ്തു. നാളെ ആലപ്പുഴയിലാണ് CPI സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗം ചേരുന്നത്. സംസ്ഥാന രാഷ്ട്രീയ വിഷയങ്ങൾക്കൊപ്പം പാലക്കാട് ബ്രൂവറി വിഷയവും ചർച്ച ചെയ്യാനാണ് നേതൃത്വത്തിന്റെ തീരുമാനം. CPI Palakkad ജില്ലാ കമ്മിറ്റി ഈ വിഷയത്തിൽ നേരത്തെ സംസ്ഥാന നേതൃത്വത്തെ ആശങ്ക അറിയിച്ചിരുന്നു. ഈ സാഹചര്യം കൂടി കണക്കിലെടുത്താണ് CPI വിഷയം ചർച്ച ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. വരാൻ പോകുന്ന തദ്ദേശഭരണ തെരഞ്ഞെടുപ്പ് സമയത്ത് ബ്രൂവറി വിഷയം ഉയർത്തിപ്പിടിച്ച് പ്രതിപക്ഷം ശക്തമായ കരുനീക്കം നടത്തുമെന്ന് CPI നേതാക്കൾ പറയുന്നു. ഇതിന് തടയിടണമെങ്കിൽ ആലോചിച്ചുള്ള നിലപാടുകൾ വേണമെന്ന് CPI ഇടതുമുന്നണിയിൽ ഉന്നയിക്കാൻ സാധ്യതയുണ്ട്. അതേസമയം ബ്രൂവറി വിഷയത്തിൽ നിന്നും പിന്മാറില്ല എന്ന നിലപാട് തന്നെയാണ് മുഖ്യമന്ത്രിയും CPIM നേതാക്കളും ആവർത്തിക്കുന്നത്. Kerala Vision News, Thiruvananthapuram.